അത് നെഴല് ഇങ്ങോട്ട് ഇതിലേക്ക് മുട്ടിച്ചാൽ മാത്രം നെഴല് അപ്പുറത്തേക്ക് അടിക്കുള്ളൂ. വിട്ട നെഴലടിക്കില്ല. അപ്പോൾ പെട്ടെന്ന് എടുത്തിട്ട് ആദ്യം മനസ്സിലാവില്ല.
ജയ് ശ്രീരാം. രാവണന്റെ ഈ ലങ്ക മൊത്തം ഞാൻ ചുട്ടെരിച്ചു കൊള്ളട്ടെ. ഹേ രാം.
മഹാമാഘ മേളയുടെ ഭാഗമായിട്ട് തിരുനാവായിൽ പത്മശ്രീ രാമചന്ദ്ര പുലവരും സംഘം അവതരിപ്പിച്ച തോൽപ്പാവക്കൂത്തിലെ കാഴ്ചകളാണ്. അതിനേക്കാൾ ഉപരി അതിന് ഉള്ളിൽ നടക്കുന്ന അതെങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ള കാഴ്ചകളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അത് ചെറിയൊരു വീഡിയോ ആണ്. കുറച്ച് വീഡിയോ കണ്ടിട്ട് നമുക്കതിൻ്റെ കാഴ്ചകൾ കാണാം.
ഈ ചൂടാരക്കൂട്ടി തന്നുകൊള്ളാം, സ്വാമിയുടെ കയ്യിൽ കൊടുത്തുകൊള്ളുക.
അങ്ങനെ ആവട്ടെ ദേവി. ഞാൻ ദേവിയെ ഇപ്പോൾ തന്നെ സ്വാമിയുടെ അടുക്കൽ കൊണ്ടുപോകാം.
അപരാധമാണ്. ഒരു മാസത്തിനകം എന്നെ കാരാഗൃഹത്തിൽ നിന്ന് കൊണ്ടുപോയില്ലെങ്കിൽ ഞാൻ മരണത്തെ കാണും. പിന്നെ സ്വാമി എന്നെ തേടി വരേണ്ടതില്ല എന്ന് ചെന്നു പറയൂ.
എടാ എടാ ദൂതന്മാരെ, ഈ കുരങ്ങിന്റെ വാലിൽ അഗ്നി കൊളുത്തിക്കൊള്ളുക.
ജയ് ശ്രീരാം. രാവണന്റെ ഈ ലങ്ക മൊത്തം ഞാൻ ചുട്ടെരിച്ചു കൊള്ളട്ടെ. ഹേ രാം.
എല്ലാവർക്കും ലങ്കാരാജ്യത്തിലേക്ക് സീതാന്വേഷണത്തിനായി പുറപ്പെട്ടുകൊള്ളാം.
മണമാടോ നട നട നട. ഇതാ ലങ്കാരാജ്യം എത്തിച്ചേർന്നു. രാവണപുത്രൻ ഇന്ദ്രജിത്ത് 40 വള്ളം പടകളോട് കൂടി ചേർന്ന് യുദ്ധത്തിന് വരുന്നത് കണ്ടില്ലേ? ഹേ മാരുതേ ഹനുമാ, ഇന്ദ്രജിത്തെ കൂട്ടി വന്ന പടകളോടുകൂടി യുദ്ധം നടത്തിക്കൊള്ളുവായി.
ക്ലിയർ ആവുന്നില്ലേ? ഇതിലെടുത്ത് നോക്കി.
ജയ് ശ്രീറാം.
സഭൈ സഭൈ
നില്ലടാമതുനെ താண்மை പേസിയുയിരോടു നിന്റെ വിളയാടിനായി കല്ലടാ നെടുമരങ്ങളോ വരു കരത്തിലെൻ വലി കടക്കുമോ? ചൊല്ലടാ ഹനുമ ചൊല്ലടാ വരകൾ തോളിനായി വരകൾ തോളിനായി.
ഛേരാ.
എടാ മർക്കടാ മരഞ്ചാടി നീണ്ടവാല കൂന്റെ മുതുക ശൗചശൂന്യ ചട്ടിത്തലയ കത്തിരിക്കാൻ മുഖത്തോനെ പരാക്രമം പറഞ്ഞു നിൽക്കാതെ യുദ്ധം ചെയ്യടാ കുറങ്കേ.
എടാ ഇന്ദ്രജിത്തേ, വാടാ നീ പൊരുത വല്ലയാകിലട വായടങ്കവുരെ പേശടാ. പോടാ നാനോ പടൈ പോവനോ എട പോക വിട്ടിലതു പോകിലേ. കോടി കോളരിയ യാഴി പോതുമെട കൊണ്ടൽ മാമിടി മുന്നിൽക്കുമോ? വാട മാമതല രൂപ നിൽപ്പനട വണ്ണെ രാവണി നിൻ വാഴ്വെടാ.
എടാ ഇന്ദ്രജിത്തെ, കള്ള രാക്ഷസ, മധുകുടിയാ, അച്ഛൻ പെണ്ണും കക്കും മകൻ നുണയും പറയും. യുദ്ധം ചെയ്യാൻ ശക്തിയുണ്ടെങ്കിൽ എന്നോടുകൂടി പൊരുതാൻ വാടാ ഇന്ദ്രജിത്തേ.
എടാ കുറങ്കേ, ഞാനിത് അസ്ത്രം അയക്കുന്നു. എടാ എടാ സ്മാപ്പൈ.
എടാ ഇന്ദ്രജിത്തേ, നീ തൊടുത്ത അസ്ത്രമല്ല, ഇതാ നിന്റെ മുഖത്തേക്ക് ഞാൻ എറിയുന്നു. തേരാ.
ഹനുമക്കുരങ്ങ് പോയല്ലോ. എടാ ലക്ഷ്മണ, എവിടെ പോയടാ ഇത്രയും നേരം? നമുക്ക് അസ്ത്രം തൊടുത്ത യുദ്ധം ചെയ്യാം. സൂര്യക്കണ സഭൈ, ചന്ദ്രക്കണ സഭൈ, കണ സഭൈ, ആകാശകേസരി സഭൈ, അണ്ടകടാകം സഭൈ, അനേകബാണം സഭൈ.
ഹേ ഇന്ദ്രജിത്തേ, ഇതാ നിന്റെ വില്ല് ഞാൻ മുറിക്കുന്നു.
ആ ആകട്ട് പാക്കട.
എടാ എടാ സപ്പേ.
പോനാൽ പോകട്ടും.
ഇന്ദ്രജിത്തല്ലേ മഹാമായമെടുത്തു വരുന്നത്? ദേവാദികൾ മൂവാദികൾ കാണത്തക്കതാക ഇതാ ഇന്ദ്രജിത്ത് വധം ചെയ്യുന്നു, ഇന്ദ്രജിത്ത് വധം ചെയ്യുന്നു. എടാ എടാ സപ്പേ. എടാ എടാ സപ്പേ. എൻ മകൻ ഇന്ദ്രജിത്തും മരണപ്പെട്ടു. ഇനി ആരുമേ ഇല്ല. ഞാൻ ഇവിടെ നിന്ന് രാമനോട് കൂടി ഇതാ യുദ്ധത്തിന് പുറപ്പെടാം.
மனிதா கேள் முதல் போரில் வந்தது மலைந்து ராவணன் மயங்கினான். இனியும் அப்படி இறப்பனென்றுயிர் திருதியத்தின் மிசையின்னலே நிருதி வெஞ்சிருவளைத்தரும் கணைகள் கொண்டு நின்றுடல் குடிக்கவே ஜனனமின்றொடு நிருதி வாழ்வனது சத்தியம் சௌரியத்தினால்.
ഹേ രാമ രാഘവ, ഇത് രാമരാവണ യുദ്ധമാണ്. ഈ യുദ്ധം കാണാൻ ദേവന്മാർ, ഋഷീശ്വരന്മാർ, ആകാശവാസികൾ, ഭൂലോകവാസികൾ, ലോകവാസികൾ, പാതാളവാസികൾ എല്ലാ പേരും വന്നിരിക്കുന്നു. നീ കണ്ടില്ലേ? നമുക്ക് മുന്നേ ഭൂലോക യുദ്ധം ചെയ്യാം.
அப்படித்தான் தேரா ஸ்மபை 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 ஸ்மபை.
ഇനി ആകാശ യുദ്ധം,
ஸ்மபை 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 ஸ்மபை.
പാതാള യുദ്ധം.
ஸ்மபை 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 ஸ்மபை.
ഹേ രാമ രാഘവ, ഇനി ആകാശം, ഭൂലോകം, പാതാളം സകലയിടത്തും ഓടി ഓടി നമുക്ക് യുദ്ധം ചെയ്യാം.
அப்படியாகட்டும். ஸ்மபை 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 ஸ்மபை. ഹേ രാവണ, നിന്റെ കയ്യിലിരിക്കുന്ന വില്ലെ ഞാൻ മുറിക്കുന്നു. എടാ എടാ സ്മാപ്പൈ. ദേവാദികൾ മൂവാദികൾ കാണും സാക്ഷിയാകെ ലോകോപദ്രവകാരിയാകിയ രാവണവധം ചെയ്യുന്നു, രാവണവധം ചെയ്യുന്നു, രാവണവധം ചെയ്യുന്നു. എടാ എടാ സ്മാപ്പൈ.
ആ!
കരത്തിലും രാമ നിൻപേർ, ദിനത്തിലും രാമ നിൻപേർ, മനത്തുളൈ പീഡ നാടി വൽവിனை വാറപോത് குணத்துளாய் மாலை மார்பாம் நின் பாதம் யான் கூறுவோர்மே. ഇനി എല്ലാ പേരുകളും അയോധ്യ രാജ്യത്തേക്ക് പ്രയാണം ചെയ്യാം. നട നടോ നട നടോ നട.
അയോധ്യ രാജൻ ഇതോ എത്തിച്ചേർന്നിരിക്കുന്നു.
ഹേ മന്ത്രി സുമന്ത്ര, നാളെ സൂര്യോദയം ശ്രീ രാമസ്വാമിക്ക് പട്ടാഭിഷേകം എന്ന് വേദിക മുഴങ്ങട്ടെ. ഹേ രാമ, സൂര്യോദയ ശുഭമുഹൂർത്തത്തിൽ വസിഷ്ഠ ഗുരുവായ ഞാൻ നിനക്ക് കിരീടാധികാരം നടത്തിക്കൊള്ളുന്നു. ശ്രീരാമസ്വാമി അയോധ്യ രാജ്യത്തിലെ ഒന്നാം രാജാവായിരിക്കട്ടെ.
ശ്രീരാമസ്വാമി അയോധ്യ രാജ്യത്തിലെ ഒന്നാം രാജാവായിരിക്കട്ടെ.
സീതാദേവി പട്ടത്തരശിയായിരിക്കട്ടെ.
സീതാദേവി പട്ടത്തരശിയായിരിക്കട്ടെ.
ഭരതൻ രണ്ടാം രാജാവായിരിക്കട്ടെ.
ഭരതൻ രണ്ടാം രാജാവായിരിക്കട്ടെ.
ലക്ഷ്മണൻ മൂന്നാം രാജാവായിരിക്കട്ടെ.
ലക്ഷ്മണൻ മൂന്നാം രാജ ഇരിക്കട്ടെ. ഈ ദേശവാസികളെല്ലാം അയോധ്യാനിവാസികളെ പോലെ സുഖമായി വാഴ്ന്നിരിക്കട്ടെ.
ശരണം ശരണം ഗുരുദേവാ. ഈ ശുഭമുഹൂർത്തത്തിൽ എന്നെ കിരീടം ധരിപ്പിച്ച് അങ്ങ് എന്റെ ദക്ഷിണ സ്വീകരിച്ചാലും ഗുരുദേവാ.
ഹേ രാമ രാഘവ, 60,000 സംവത്സരം രാജ്യം ഭരിച്ച ദശരഥ മഹാരാജാവിന്റെ അനന്തര അവകാശിയാണ് നീ. സാക്ഷാൽ നാരായണസ്വാമി വൈകുണ്ഠത്തിലെ ഇരുന്ന് മനുഷ്യനായി രാമനായി അവതരിക്കുമെന്ന് കരുതിയാണ് ഞാൻ ഈ സൂര്യവംശത്തിൽ ഗുരുവായി വന്നത്. നീ വൈകുണ്ഠാധിപതിയാണ്, സാക്ഷാൽ നാരായണസ്വാമിയുടെ അവതാരമാണ്. നിന്റെ കയ്യിൽ നിന്നും ദക്ഷിണ വാങ്ങാൻ ഞാൻ അർഹനല്ല, അർഹനല്ല. എന്നാലും ലോകത്തിൽ ഗുരുവും ശിഷ്യനും എന്നതായ ബന്ധം നിലനിർത്തുവാനായി ഞാനിതാ ദക്ഷിണ സ്വീകരിച്ചു കൊള്ളുന്നു. രാമ, നീ സുഖീ ഭവാൻ, ആയുഷ്മാൻ ഭവാൻ കേട്ടയോ രാഘവ.
ഹേ മന്ത്രി സുമന്ത്ര, ഉത്തമ സ്ത്രീകളെ വിളിച്ച് മംഗളനാട്യം നടത്തിക്കൊള്ളു.
ഈ മംഗളനാട്യം ഈ തിരുനാവായ ക്ഷേത്ര സന്നിധി അവതരിപ്പിക്കുവാൻ വേദിയൊരുക്കിയത്
തിരുനാവായ മഹാമാഘ മഹോത്സവത്തിന്റെ, കേരളത്തിന്റെ മഹാമാഘ മഹോത്സവത്തിന്റെ ഭാഗമായിക്കൊണ്ടാണ് തോൽപ്പാവക്കൂത്ത് ഇവിടെ ഈ വേദിയിൽ അവതരിപ്പിക്കുവാൻ വേദിയൊരുക്കിയതിന്റെ സംഘാടകർ, ഇതിന്റെ മറ്റ് ഭാരവാഹികൾ, ഈ പാവക്കൂത്ത് കാണാൻ ഈ തിരുനാവായ ഭഗവാന്റെ തിരുസന്നിധിയിൽ എത്തിയിരിക്കുന്ന, ഈ മഹോത്സവം കാണാൻ എത്തിയിരിക്കുന്ന, ഈ നിള ആരതി കാണാൻ എത്തിയിരിക്കുന്ന എല്ലാ നല്ല ഭക്തജനങ്ങൾക്കും ആയുസ്സും ആരോഗ്യവും സമ്പത്തും സമൃദ്ധിയും എല്ലാവിധമായ സൗഭാഗ്യങ്ങളും ഉണ്ടാവട്ടെ. ഇനിയും ഈ മഹോത്സവം ലോകാലോകമെങ്ങും അറിയപ്പെടട്ടെ. അതോടൊപ്പം അതിന്റെ ചൈതന്യം എല്ലാവരിലേക്കും എത്തട്ടെ. കൂടുതൽ അഭിവൃദ്ധിയോടുകൂടി എല്ലാവരിലേക്കും ഒന്നിച്ചു ചേരുവാനുള്ള ഒരു പ്രയാണമാവട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട്
ഈ യജ്ഞത്തിലേക്ക് പങ്കെടുത്ത എല്ലാവർക്കും എല്ലാവിധമായ ഭാവങ്ങളും നേർന്നുകൊള്ളുന്നു. നമുക്ക് മംഗളം പാടി സമ്മാനം വാങ്ങി വേദിയിൽ നിന്നും വിടപെറ്റുകൊള്ളാം.
അങ്ങനെ ആവട്ടെ.
രാമചന്ദ്രനുക്കൊരു ജയമംഗളം, നല്ല ദിവ്യമുഖ ചന്ദ്രനുക്കു ശുഭമംഗളം. കുണ്ടൽ മണി വർണ്ണനുക്കും കണ്ണനുക്കും മംഗളം. മാരാഭിരാമനുക്കും മണ്ണപാരം രാമനുക്കും ഈരേഴുനാഥനുക്കും ഇരവികുല സോമനുക്കും ശ്രീരാമചന്ദ്രനുക്കും ജയമംഗളം. ശ്രീരാമചന്ദ്രനുക്കും ജയമംഗളം. ശ്രീരാമചന്ദ്രനുക്കും ജയമംഗളം. നല്ല ജയമംഗളം, നല്ല ജയമംഗളം, നല്ല ശുഭമംഗളം.
തിരുനാവായ മഹാമാഘ മഹോത്സവത്തിന്റെ കേരളത്തിന്റെ കുംഭമേളയുടെ ഈ പരിപാടിയുടെ ഭാഗമായിക്കൊണ്ട് മനുഷ്യനെന്ന് നിഴല് കണ്ടുപിടിച്ചു അത്രയും വർഷം പഴക്കമുള്ള ലോകത്തിലെ ആദിമ ദൃശ്യ കലാരൂപം കൂടിയായ വള്ളുവനാടിന്റെ തനത് ആചാര അനുഷ്ഠാന കലാരൂപമായ തോൽപ്പാവക്കൂത്ത് എന്ന ഈ അതിപുരാതനമായ ദൃശ്യ കലാരൂപം പുണ്യമായ ഈ മണ്ണിൽ അവതരിപ്പിക്കുവാൻ വേദിയൊരുക്കിയ കുംഭമേളയുടെ ചൈതന്യവും ഐശ്വര്യവും എല്ലാം നിറഞ്ഞു നിൽക്കുന്ന ഈ ഒരു മണ്ണിൽ അവതരിപ്പിക്കാൻ വേദിയൊരുക്കിയതിന്റെ സംഘാടകർക്കും ഇതിന്റെ ഭാരവാഹികൾക്കും ഒരിക്കൽ കൂടി കേരളത്തിന്റെ തോൽപ്പാവക്കൂത്ത് കലാകാരന്മാരുടെ ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് വേദിയിലെ കലാകാരന്മാരെ ഒന്ന് പരിചയപ്പെടുത്താം. 13 തലമുറകളായി തോൽപ്പാവക്കൂത്ത് എന്ന ഈ പാരമ്പര്യ ആചാര അനുഷ്ഠാന കലാരൂപത്തെ തനിമ ഒട്ടും ചോർന്നു പോകാതെ പുതുമയാർന്ന അവതരിപ്പിക്കുന്ന കലാകുടുംബത്തിലെ കലാകാരന്മാരും സംസ്ഥാന സർക്കാരിന്റെയും കേന്ദ്ര സർക്കാരിന്റെയും എല്ലാം ഫെലോഷിപ്പ് ജേതാവ് കൂടിയായ ശ്രീ ആദിത്യൻ, ശ്രീലാൽ, അഭിനവ്, 14-ാം തലമുറ കലാകാരൻ കൂടിയായ ശ്രീ ഇഷാൻ കൃഷ്ണൻ, ഇവാൻ കൃഷ്ണ, ശ്രീ പ്രസാദ്, അരുൺ കൃഷ്ണൻ, വിജയ് കൃഷ്ണൻ. തോൽപ്പാവക്കൂത്ത് കലാരംഗത്ത് സ്ത്രീ സാന്നിധ്യമില്ല എന്ന് പറയാം. 2022 കൂടിയാണ് ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ പാവകളി സംഘം രൂപീകരിക്കുകയും അതിലെ പാവകളി കളിക്കാർ കൂടിയായ ശ്രീ അശ്വതി, അമ്മ കൂടിയായ ശ്രീ രാജലക്ഷ്മി ഈ സദസ്സിലുണ്ട്. ശ്രീ രാജലക്ഷ്മി കേന്ദ്ര സാംസ്കാരിക വകുപ്പിന്റെ സീനിയർ ഫെലോഷിപ്പ് ജേതാവ് കൂടിയാണ്. രാജീവ് പുലവർ തോൽപ്പാവക്കൂത്തിന്റെ കുലപതിയും 45ഓളം വിദേശ രാജ്യങ്ങൾ തോൽപ്പാവക്കൂത്ത് അവതരിപ്പിക്കുകയും ചെയ്ത് ഗാന്ധിക്കൂത്തും യേശുക്കൂത്തും പഞ്ചതന്ത്ര കഥകളും അറബിക്കഥകളും എല്ലാം തോൽപ്പാവക്കൂത്തിൽ അവതരിപ്പിച്ച് രാജ്യം 2022 ആദ്യമായിട്ട് കേരളത്തിന്റെ ഫോക്ക് അനുഷ്ഠാന കലാരൂപത്തിന് പത്മശ്രീ പുരസ്കാരം നൽകി ആദരിക്കുകയും ചെയ്ത തോൽപ്പാവക്കൂത്തിന്റെ കുലപതി പത്മശ്രീ രാമചന്ദ്ര പുലവരും സംഘവുമാണ് ഈ വേദിയിൽ തോൽപ്പാവക്കൂത്ത് അവതരിപ്പിച്ചത്. ഒരിക്കൽ കൂടി ഈ കുംഭമേളയുടെ പങ്കാളികളായിട്ടുള്ള എല്ലാവർക്കും എല്ലാവിധമായ സൗഭാഗ്യങ്ങളും ഉണ്ടാവട്ടെ. ഇനിയും ഇതിന്റെ ചൈതന്യവും ഐശ്വര്യവും ലോകമെങ്ങും ഭാരത സംസ്കൃതി ലോകമെങ്ങും അറിയപ്പെടട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് മറ്റു ചടങ്ങുകൾക്കെല്ലാം ശേഷം ഇതിന്റെ പിന്നാപ്പുറങ്ങൾ വന്നുകൊണ്ട് എങ്ങനെയാണ് ഈ 160ഓളം പാവകൾ, ഏകദേശം 600-700 വർഷം പഴക്കമുള്ള പല പാവകളും 60 വർഷം പഴക്കമുള്ള ഒരു ശ്രീരാമന്റെ പാവ കൂടിയാണ് ഈ കാണുന്നത്. ഇത്തരത്തിലുള്ള പാവകൾ എങ്ങനെയാണ് രാമനും രാവണനുമെല്ലാമുള്ള ചലനങ്ങൾ എണ്ണവിളക്കിന്റെ പിന്നാപ്പുറങ്ങൾ വന്ന് കാണുവാൻ നിങ്ങൾ ഓരോരുത്തരെയും സാദരം ക്ഷണിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
അവരോടൊന്ന് പറഞ്ഞാൽ മതി, ഞാനവിടെ പറഞ്ഞേ. എവിടെ ചേട്ടനവിടെ?
ആദ്യമായിട്ടല്ലേ?
അത് വീഡിയോ എടുക്കും, ഹസ്ബൻഡ് എടുക്കും, നന്നായിട്ട് പറയും.
അല്ല ശരിയാ, പിന്നെ ആദ്യമായിട്ടാ.
പെൺപാവക്കൂത്തില് ആദ്യമായിട്ടാണ്.
ആദ്യമായിട്ടാ. ശരി ശരി.
അമ്മയാണ് ഇതിന് തുടക്കം കുറിച്ചത്. എന്താ വെച്ചാൽ സ്ത്രീകൾ ഈ രംഗത്തില്ല, എന്താ പുരുഷന്മാർ മാത്രമായിരുന്നു ചെയ്തു വരുന്ന ഒരു കലാരൂപമാണ്.
ഇല്ല. ആ
ഇപ്പോഴും ക്ഷേത്രങ്ങളിൽ സ്ത്രീകൾ പോയി ചെയ്യുന്നില്ല. ക്ഷേത്രങ്ങളിൽ പെർമനന്റ് ആയിട്ട് കൂത്തുമാടം എന്ന് പറയപ്പെടുന്ന പെർമനന്റ് സ്റ്റേജ് ഉണ്ട്.
ആ ആ ആ ആ
അതിലേക്ക് ഇപ്പോഴും സ്ത്രീകൾക്ക് അനുവാദമില്ല. എന്നിരുന്നാൽ പോലും പുറം വേദികളിൽ എന്തുകൊണ്ട് അതെ ചെയ്യുന്നുണ്ട്, ചെയ്തുകൂടാ പറഞ്ഞിട്ട് അങ്ങനെയുള്ള ഒരു ആശയത്തിലാണ് ഞങ്ങൾ ആദ്യമായിട്ട് ഒരു എന്താണ് സ്ത്രീ ശാക്തീകരണം എന്ന രീതിയിൽ പെൺപാവക്കൂത്ത് ചെയ്യും.
പൊതു സദസ്സ് ചെയ്യുന്നുണ്ടല്ലേ?
പറയണൊക്കെ ലൈവായിട്ട് അപ്പ പറയണ അത് അല്ല റെക്കോർഡല്ലല്ലോ.
വീട്ടിലേക്ക് ലൈവായിട്ട് അല്ല, ഇപ്പൊ റെക്കോർഡാണ്. അന്ന് അമ്പലങ്ങളിലൊക്കെ ലൈവായിട്ടാണ്.
അതൊക്കെ പെട്ടിൽ വെച്ചിരിക്കുക.
ആ ആ ആ
നമ്മൾ അധികം നേരം
അപ്പൊ നമ്മള് ഇത് അവതരിപ്പിക്കുമ്പോഴേ അതിന് വേണ്ട സാധനങ്ങളൊക്കെ നിരത്തി അവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടാവും.
ഒക്കെ നമ്മൾ സെറ്റ് ചെയ്ത് ഒക്കെ ഇവിടെ ബാക്കിൽ ഇങ്ങനെ നിരന്നിരിക്കണ്ടാവും. ഓരോ സീനാകുമ്പോ
എപ്പോഴും മൂവ്മെന്റ് ഉള്ളത് വലത്തെ കയ്യിലായിരിക്കൂല,
അയ്യേ മൂവ്മെന്റ് വലത്തേക്കല്ലേ, രണ്ട് കയ്യിലുണ്ടാവും.
രണ്ട് കയ്യിലുണ്ടല്ലോ.
അത് ചിലതൊക്കെ ആണെങ്കിൽ ഇതിപ്പോ നമ്മള് രണ്ടും രണ്ട് കൈ, ഇതിപ്പോ രണ്ട് കയ്യിലും മൂവ്മെന്റ് ഉണ്ട്.
അതെ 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 അതെ.
ദേവസ്വം കളിക്കുമ്പോ ഡാൻസ് ക്യാരക്ടർ ഓരോന്നിനും ഓരോ
ആ ഡാൻസ് ചെയ്യുമ്പോ അല്ലേ? നമ്മളിപ്പോ എത്ര ടൈം അത് വരിക ഒരു പാവക്കൂത്തിന്?
1 hour 1 hour 1 hour 1 hour.
1 hour ആണ് വരുന്നത്.
നമ്മള് 1 hour ഇപ്പോൾ ഇവിടെ ചെയ്തത്.
ആ നേരത്തെ പറഞ്ഞല്ലോ ഈ അറബി കഥകളൊക്കെ പറഞ്ഞല്ലോ.
പുറമെ ആ ആ
അപ്പൊ അത് നമുക്ക് ഇതിനു മുമ്പ് നമ്മൾ ഉപയോഗിക്കാത്ത പാറ്റേൺസ് അല്ല അതിൽ വരിക.
അതാ അതെ അതെ അല്ല, നിങ്ങൾക്ക് ഏതാണ് വേണ്ടത് അതിനനുസരിച്ച് നമ്മൾ കഥ അതിനനുസരിച്ച് അപ്പം തന്നെ നമ്മൾ
അപ്പൊ അത് നമ്മളെങ്ങനെ രൂപപ്പെടുത്തുക? അങ്ങനെയല്ല ചോദിക്കുന്നത്. നമ്മളിപ്പോ ഈ ഒരു ഇപ്പൊ ശ്രീരാമൻ്റെ ഇത് ഉപയോഗിക്കുമ്പോൾ പ്രകൃതിയിലുള്ള രൂപങ്ങളും കലകളൊക്കെയാണ് ചന്ദ്രന് സൂര്യനൊക്കെയാണ് ഉപയോഗം.
ആ അതെ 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 ചന്ദ്രകല നമ്മൾ
ആ അതെ. അപ്പൊ നമ്മൾ ഈ അറബി കഥകളിലൊക്കെ ഉപയോഗിക്കണ എന്താ പറയുക, അതിന് വേറെ പാവുണ്ടാവും.
അതിന് വേറെ ഭാഗം ഉണ്ടാവും.
അപ്പൊ അതിൽ നമ്മൾ ഈ പാറ്റേൺസ് എങ്ങനെ ആഡ് ചെയ്യുന്നത്?
ആ വേറെ ഭാഗം ഇല്ല. അപ്പം ഇങ്ങനത്തെ പാറ്റേൺസ് ആവില്ല. അപ്പം അതിനനുസരിച്ചുള്ള ഓരോ പാറ്റേൺസ് നമ്മൾ വീണ്ടും വേറെ ഉണ്ടാക്കും, ഭാവം ഉണ്ടാക്കും.
നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്നതാണ്.
ആ
അത് ഓൾറെഡി ഉണ്ടാക്കി വെച്ച ക്രിയേഷനെ നമ്മൾ ഫോളോ അപ്പ് ചെയ്യല്ല, ഒരു കഥ
ഇല്ല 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 അല്ല അല്ല നമ്മളങ്ങനെ അല്ല ഫോളോ അപ്പ് ചെയ്യല്ല. നമ്മൾ ഉള്ള പാവ ഉണ്ടെങ്കിൽ അതിനെ ഒപ്പം കഥ അനുസരിച്ചാണ് എടുക്കും.
ഉണ്ടാക്കും.
അല്ലെങ്കിൽ ബാക്കിയുള്ള പാവ നമ്മൾ വേറെ ഉണ്ടാക്കണം.
അതെ അതെ, ഓക്കെ ഓക്കെ.
അപ്പം ഉണ്ടാക്കും നമ്മൾ. ഇത് നമ്മൾ കൃഷ്ണലീല കണ്ടപ്പോൾ ഇപ്പോൾ പോയിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ ആഴ്ച ഡൽഹിയിലായിരുന്നു.
ആ
അത് ഇന്നലെ എത്തിയത്. അതിപ്പോൾ പുതിയ കഥയാണ്.
ഓക്കെ.
കളിച്ചു നോക്കട്ടോ.
നിഴല് ഇങ്ങോട്ട് ഇതിലേക്ക് മുട്ടിച്ചാൽ മാത്രം നിഴൽ അപ്പുറത്തേക്ക് അടിക്കുള്ളൂ. വിട്ട നിഴലടിക്കില്ല. അപ്പോൾ പെട്ടെന്ന് എടുത്തിട്ട് താത്തിട്ടുണ്ടെങ്കിൽ മനസ്സിലാവില്ല.
എന്ത് കാര്യം ശരി, ആരും വിളിക്കാറില്ല. ഇവിടെ ഞങ്ങളൊന്നും എന്നെ വിളിക്കും. ഓ അതെ അതെ അതെ, അങ്ങനെ പറഞ്ഞു. ഞാൻ അങ്ങനെ സേവ ചെയ്യുന്നു.
അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമാക്കി തീർച്ചയായിട്ടും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. പുതിയൊരു കാഴ്ചയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.
ചന്ദ്രനുക്കൊരു ജയമംഗളം, നല്ല ദിവ്യമുഖ ചന്ദ്രനുക്കു ശുഭമംഗളം. കുണ്ടൽ മണി വർണ്ണനുക്കും കണ്ണനുക്കും മംഗളം, ആരാധിരാമനുക്കും മണ്ണപാരം രാമനുക്കും ഈരേഴുനാഥനുക്കും ഇരവികുല സോമനുക്കും ശ്രീരാമചന്ദ്രനുക്കും ജയമംഗളം.